ദേശീയപാത തകർന്ന സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. നല്ല പദ്ധതി വരുമ്പോൾ തങ്ങളുടേതാണെന്നും കുഴപ്പമുണ്ടാകുമ്പോൾ കേന്ദ്രത്തിന്റേതാണെന്നും പറയുന്നത് അവസരവാദമാണ്. എന്താണ് സംഭവിച്ചതെന്ന് ദേശീയപാത അധികൃതർ അന്വേഷിക്കും. കൂടുതൽ നടപടികളുണ്ടാകും. നാളെ സ്ഥലം സന്ദർശിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഇടുക്കി കട്ടപ്പനയിൽ പറഞ്ഞു.
ഇല്ല, ഇത് ഇങ്ങനെ ഒരു സെലക്റ്റീവ് അല്ലേ? ഇവർക്ക് വേണ്ട സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയും കേന്ദ്ര ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചർ ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സംസ്ഥാന സർക്കാരല്ലേ? അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ രാഷ്ട്രീയം 24/7 ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് ഒരു സെൻസ് കാണുന്നില്ല. ഒരു ദിവസം അവർ പറയുന്നു ഹൈവേ ഞങ്ങൾ ചെയ്താണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അസംബ്ലിയിൽ പറഞ്ഞില്ല, ആകെ അവിടെ നടന്നൊരു ഹൈവേ ആണ് അത്, അതിന്റെയും ക്രെഡിറ്റ് മരുമകൻ എടുക്കാൻ നോക്കുന്നു. അത് ചെയ്തത് NHAI ആണ്. അത് ചെയ്തത് നരേന്ദ്രമോദിജിയും നിതിൻ ഗഡ്കരിജിയാണ്. NHAI ഇതിന്റെ ഒരു പൂർണ്ണ ഡീറ്റെയിൽ ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തും. NHAI എത്രയോ ലക്ഷം കിലോമീറ്റർ ഗ്ലോബൽ ക്വാളിറ്റീന്റെ ഹൈവേ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. ലോകത്തിൽ അറിഞ്ഞ ഒരു ഓർഗനൈസേഷനാണ്. അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിന്റെ എന്തായിരുന്നു കാരണം? അത് കൺസ്ട്രക്ഷൻ ക്വാളിറ്റി ആയിരുന്നോ, കോൺട്രാക്ടറിന്റെ തെറ്റായിരുന്നോ, അതിന്റെ സർവേന്റെ ആയിരുന്നോ, DPRന്റെ ആയിരുന്നോ, ഇത് നമുക്ക് കണ്ടുപിടിക്കണം.